നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും യുക്രൈനെതിരെയുള്ള യുദ്ധത്തിൽ Russia വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യൻ മിലിറ്ററി ഇതിനോടകം തന്നെ യുക്രൈൻ്റെ 30 ശതമാനത്തോളം തന്ത്രപ്രധാനമായ പ്രദേശങ്ങൾ പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ യുക്രൈൻ്റെ 50 ശതമാനത്തോളം പ്രദേശങ്ങളും റഷ്യൻ മിലിറ്ററിയുടെ കൈപ്പിടിയിലാകും. Ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് നന്നായി അറിയാം, ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിൽ വന്നാൽ യുക്രൈനിന് America ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന അകമഴിഞ്ഞ സാമ്പത്തിക സഹായവും സൈനിക സഹായവും ഉടനടി നിർത്തലാക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് സെലൻസ്കി ഇപ്പോൾ പറയുന്നത്, NATO വിൽ യുക്രൈന് അംഗത്വം നൽകിയാൽ Ukraine റഷ്യയുമായുള്ള യുദ്ധം നിർത്താൻ തയ്യാറാണെന്നും അതുകൂടാതെ Russia യുക്രൈനിൽ നിന്നും ഇതുവരെ പിടിച്ചെടുത്ത പ്രദേശങ്ങളെല്ലാം തന്നെ റഷ്യക്ക് കൈവശം വെക്കാമെന്നും. യുക്രൈന് NATO വിൽ അംഗത്വം കൊടുക്കുവാൻ Russia ഒരിക്കലും സമ്മതിക്കില്ല. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ Russia യുക്രൈനെ സൈനികമായി വിഴുങ്ങുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ യുക്രൈന് റഷ്യയുമായുള്ള യുദ്ധം നിരുപാധികം നിർത്തുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. America യെ വിശ്വസിച്ച് റഷ്യയുമായി യുദ്ധത്തിന് പുറപ്പെട്ട Ukraine ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. Ukraine യുദ്ധം നിർത്തിയാലും അവരെ സാമ്പത്തികമായും സൈനികമായും സഹായിക്കാൻ America യും അതുപോലെ NATO സഖ്യരാഷ്ട്രങ്ങളും മുന്നോട്ട് വരുന്ന കാര്യം സംശയമാണ്. America എന്ന രാജ്യത്തിന് ലോകത്തിലെ ഒരു രാജ്യത്തോടും ദയാദാക്ഷിണ്യമോ സ്നേഹമോ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ എന്ന നമ്മുടെ മഹത്തായ രാഷ്ട്രം ഒരിക്കലും America യെ വിശ്വസിക്കാത്തത്. America കുറേ കാലങ്ങളായി ഇന്ത്യയോട് പറയുന്നത് റഷ്യയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദ ബന്ധം ഉപേക്ഷിച്ച് അമേരിക്കൻ സഖ്യത്തിൽ ചേരാൻ. പക്ഷേ ദീർഘവീക്ഷണമുള്ള ഇന്ത്യൻ ഭരണാധികാരികൾ ഒരിക്കലും America യെ നഗ്നമായി വിശ്വസിക്കില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ ഓൾ വെതർ ഫ്രണ്ടായ റഷ്യയുമായി അന്നും ഇന്നും എന്നും അകമഴിഞ്ഞ സൗഹൃദ ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കാനാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്.